തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ കണ്ടില്ലല്ലോ, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ഫലത്തെ അങ്ങ് വിലയിരുത്തുന്നത്?
തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നല്ലോ. അത് പിന്നെ സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷിച്ച ഫലമല്ല ഉണ്ടായത്. അതിൻ്റെ കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുകയും എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തലുകൾ വരുത്തുക എന്നുള്ള നിലപാട് തന്നെയാണ് പൊതുവിൽ സ്വീകരിച്ചു പോകുന്നത്. യഥാർത്ഥത്തിൽ പല കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. ആ എല്ലാ വശങ്ങളും പരിശോധിക്കുക എന്നത് തന്നെയാണ് പൊതുവെ LDF എന്ന തലത്തിൽ തന്നെ കണ്ടിട്ടുള്ളത്. ആ വിശദമായ പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വലിയ രീതിയിൽ സർക്കാരിന് തിരിച്ചടിയായി എന്ന് പറഞ്ഞ് വ്യാപകമായ വിമർശനം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഈ കാലത്തെ സ്വർണ്ണക്കൊള്ള
ഈ സ്വർണ്ണക്കൊള്ള വിഷയത്തിലെ സർക്കാർ നല്ലൊരു സ്റ്റാൻഡ് എടുത്തില്ല.
അത് അങ്ങ് വിലയിരുത്തുന്നുണ്ട് അങ്ങനെ.
ഏറ്റവും ഒടുവിലായി CPIM ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാർ ഇപ്പോൾ ജയിലിൽ കിടക്കുമ്പോഴും അദ്ദേഹം പാർട്ടിയിൽ തുടരുകയാണ്. അങ്ങനെ ഒരു സമീപനം CPM എടുത്തത് ഒരു തിരിച്ചടിയായി എന്ന് പറയുന്നു. പിന്നെ അങ്ങ് ആ വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കൂട്ടി പോയതൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. എന്താ CM-നുള്ള മറുപടി?
കുറേ ചോദ്യങ്ങൾ ഒന്നിച്ച് ചോദിച്ചിരിക്കുകയാണല്ലേ? ഇരിക്കട്ടെ. അതിൽ വെള്ളാപ്പള്ളി കാറിൽ കയറി എന്ന് പറയുന്നത് എന്തോ ഒരു മഹാ അപരാധം നടന്നൊരു മട്ടിൽ ചിലർ ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ അറിയാലോ. അവിടെ പമ്പയിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഞാൻ പോയപ്പോൾ ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് പരിപാടി സ്ഥലത്തേക്ക് കുറച്ചകലം പോകാനുണ്ട്. അങ്ങോട്ട് അപ്പോഴാണ് വെള്ളാപ്പള്ളി എന്നെ കാണാൻ വരുന്നത്. കണ്ട് സംസാരിച്ച് പരിപാടിക്ക് പോകാൻ വേണ്ടി ഞാനും ഇറങ്ങുന്നു, അദ്ദേഹവും ഇറങ്ങുന്നു. അപ്പോൾ പരിപാടിയിലേക്ക് പോകാൻ ഞാൻ കാറിൽ കയറുമ്പോൾ അദ്ദേഹവും എന്നോടൊപ്പം കാറിൽ കയറി എന്നുള്ളതാണ് വസ്തുത. ആ ദൂരത്തേക്ക് അദ്ദേഹം നടന്നു പോകുന്ന അവസ്ഥ ഒഴിവാക്കാൻ ആ കാറിൽ കയറട്ടെ എന്ന നിലപാട് ഞാനും സ്വീകരിച്ചിട്ടുണ്ടാവും. അതിലെന്താ ഒരു തെറ്റ്? സാധാരണഗതിയിൽ എന്തോ ഒരു തരത്തിലും തൊട്ടുകൂടാൻ പറ്റാത്ത ഒരാളാണ് വെള്ളാപ്പള്ളിയെ പോലെ ഒരാളെന്ന് പറയാൻ പറ്റും. അത് ഏതൊരാളായാലും നമ്മൾ ചെയ്യുന്ന കാര്യമല്ലേ. ഒരു പ്രത്യേകിച്ച് ഒരേ പ്രായക്കാർ, ഒരേ അതിനേക്കാളും കുറച്ച് പ്രായമുള്ള ആൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അത്തരം ആളുകളെ ആദരിക്കാൻ ചിലപ്പോൾ തയ്യാറാവില്ലേ? അതിനകത്തെന്താ വേറെ ഒരു അപാകതയുള്ളത്? അതിലേതെങ്കിലും ഒരു അപാകത ഞാൻ കാണുന്നില്ല. പക്ഷേ വലിയ തോതിൽ തെറ്റായി അതിനെ ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്നുള്ളത് വസ്തുതയാണ്. അത് പലപ്പോഴും ഉണ്ടാകാറുണ്ടല്ലോ. അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെടുത്താൽ അത് വലിയ തോതിൽ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത് വസ്തുതയാണ്. ആ പ്രചരണം BJP നടത്തിയിട്ടുണ്ട്, കോൺഗ്രസും UDFും നടത്തിയിട്ടുണ്ട്. ഇവരാരാണ് കൂടുതൽ നടത്തിയതെന്ന് മാത്രമേ പരിശോധിച്ച് നോക്കേണ്ടതായിട്ടുള്ളൂ. അതിനെ ഒരു പ്രത്യേക രീതിയിൽ ഉയർത്തുന്നതിനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ ഇതിൽ വ്യക്തമാകേണ്ട കാര്യം ഇതിനോട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച സമീപനമാണ്. സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള ആശയക്കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നാൽ അതെവിടെയായാലും ആ തട്ടിപ്പുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ പൊതുവായ നിലപാട്. ഇവിടെയും അതുതന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഈ കാര്യത്തിൽ പ്രത്യേക അന്വേഷക സംഘം വരിക എന്നതിനോട് സംസ്ഥാന സർക്കാരിനും പൂർണ്ണ യോജിപ്പാണുണ്ടായിരുന്നത്. ഹൈക്കോടതി പ്രത്യേക അന്വേഷക സംഘത്തെ നിയോഗിക്കുന്ന നിലയുണ്ടായപ്പോൾ അതിനെ പൂർണ്ണമായി പിന്താങ്ങുന്ന അവസ്ഥയാണ് സർക്കാർ സ്വീകരിച്ചത്. ആ പ്രത്യേക അന്വേഷക സംഘം ഫലപ്രദമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. പക്ഷേ ഈ പ്രത്യേക അന്വേഷക സംഘം വന്ന ഉടനെ തന്നെ അത് ശരിയാവില്ല, ആ അന്വേഷക സംഘം അന്വേഷിച്ചാൽ പോരാ, അത് CBIക്ക് വിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലരെന്ന് പറഞ്ഞാൽ പ്രത്യേകമായി UDF നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ ആവശ്യം ഉന്നയിക്കുന്ന സ്ഥിതി വന്നു. പക്ഷെ നമ്മുടെ അനുഭവം എന്താണ്? വളരെ ഫലപ്രദമായി ആ അന്വേഷക സംഘം പ്രവർത്തിച്ചു എന്നുള്ളത് തന്നെയാണ്. അവർ കൃത്യമായി കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വീകരിച്ചു പോകുന്നുണ്ട്. അത് നമ്മുടെ അന്വേഷണം ഇനിയും അതിൻ്റെ വഴിക്ക് മുന്നേറട്ടെ എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. ഇത് പൊതുവെ ജനസമൂഹം നല്ല രീതിയിലാണ് വിലയിരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇത് ഏറ്റവും കൂടുതൽ പത്തനംതിട്ടയിൽ ആണല്ലോ ബാധിക്കേണ്ടത്. അതിൽ പന്തളം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രദേശമാണല്ലോ. ശബരിമലയുമായും ബന്ധപ്പെട്ട ഒരു സ്ഥലപ്പേരാണല്ലോ പന്തളം. ആ പന്തളത്തെ നഗരസഭ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നേരത്തെ BJPയുടെ കയ്യിലായിരുന്നു. ഇത്തവണ BJPക്ക് നഷ്ടപ്പെട്ടു. ഈ ശബരിമലയുടെ പ്രത്യേക എന്തെങ്കിലും LDFനെതിരായ സ്വാധീനം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പന്തളത്ത് BJPയുടെ നില ഗണ്യമായി കുതിച്ചുയരേണ്ടതായിരുന്നില്ലേ? അതുണ്ടായില്ലല്ലോ. അത് LDFന് തന്നെയാണല്ലോ അനുകൂലമായിട്ട് വന്നത്. LDF ആണല്ലോ അവിടെ BJPയെ പരാജയപ്പെടുത്തി അധികാരത്തിലിരിക്കുന്ന അവസ്ഥ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി മറ്റൊരു പ്രദേശം എടുത്താൽ കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ അവിടുത്തെ തദ്ദേശ ഭരണ സ്ഥാപനം, ആ നഗരസഭ നല്ല രീതിയിൽ BJP ജയത്തിനടുത്തെത്തി നിൽക്കുകയായിരുന്നു കഴിഞ്ഞ തവണ. ഒരു സീറ്റിൻ്റെ വ്യത്യാസമായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത്രയും അടുത്ത് ജയത്തിൻ്റെ അടുത്തെത്തി നിൽക്കുകയാണ്. ഇത്തവണ അവരാ തദ്ദേശ ഭരണ സ്ഥാപനം കൈപ്പിടിയിലെടുക്കും എന്നായിരുന്നു അവർ സ്വീകരിച്ച നില. പക്ഷേ കൈപ്പിടിയിൽ കിട്ടിയില്ലല്ലോ. LDF നല്ല നിലക്ക് മുന്നേറിയല്ലോ. അതല്ലേ സാധാരണഗതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന പ്രത്യേക പ്രശ്നം വല്ലാതെ LDFനെ ബാധിച്ചു എന്ന് കാണാൻ നമുക്ക് കഴിയില്ല. അതാണ് കാണേണ്ടത്. മറ്റൊട്ടേറെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ BJPയുടെ കയ്യിലുണ്ടായിരുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ ഇപ്പോൾ LDF ആണ് അവിടെ ഭരിക്കുന്നത്. LDFനാണ് ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുള്ള പൊതുവായ സ്ഥിതി ഇതാണെന്ന് കാണണം. എന്നാൽ പ്രധാന പ്രതിപക്ഷമായി കോൺഗ്രസ് നിന്ന ഒരു തദ്ദേശഭരണ സ്ഥാപനം അതാണ് പാലക്കാട്. BJP ആയിരുന്നു നേരത്തെ അവിടെ, കോൺഗ്രസ്സാണ് പ്രധാന പ്രതിപക്ഷം. അവിടെ ഇത്തവണയും BJPക്ക് തന്നെ ജയിച്ചു വരാൻ കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ്സിന് അവിടെ ഈ പൊതു അന്തരീക്ഷം ഉണ്ടായിട്ടും മുന്നേറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് BJPയെ നേരിടുന്നതിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നത് LDF ആണ് എന്നാണല്ലോ ഇതൊക്കെ കാണിക്കുന്നത്.